ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കണം. ഞാനും കുഴപ്പമൊന്നുമില്ല പറയാൻ പറ്റില്ല. നല്ല പനിയാണ് കേട്ടോ. നല്ല പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്ത് കുടഞ്ഞെറിയണ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ദിവസം ലോങ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല തുമ്മലുണ്ടെന്ന്. വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല വിറയലും അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും, തലവേദന. അപ്പോൾ ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി ട്രിപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ട്രിപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മളവിടെ വന്ന് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇന്നലെ നമുക്ക് ഒന്നിനും ഒന്നിനും വയ്യ, ഒന്ന് എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാനൊന്ന് ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് കുളിച്ചൊന്ന് സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ മോന് ഒരാഴ്ചയായിട്ട് വൈറൽ ഫീവർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് കൂടുതൽ ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് വരുമല്ലോ, അങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്ക് വരുമ്പോൾ നമുക്ക് ഇത്രയ്ക്കും ബോഡിക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ കുഞ്ഞിന് എത്രയ്ക്ക് വേദന ഉണ്ടായിരിക്കില്ലേ. അവർക്കത് പറയാൻ പോലും പറ്റില്ലല്ലോ. തലവേദന എന്ന് പറഞ്ഞാൽ ഒടുക്കത്തല. ഇപ്പോഴും എനിക്ക് നല്ല തലവേദനയുണ്ട്. എന്നാലും നമ്മുടെ വീഡിയോ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് പാക്കോളോ ഫേസ് പാക്കോ ഒന്നുമല്ല, അതിനുള്ള ഇതൊന്നും ആയിട്ടില്ല എനിക്ക്. നമുക്ക് നടക്കുമ്പോൾ കിടന്ന് ആടണ രീതിയിലാണ് വിറയലും അതേപോലെയുള്ള അത്രയ്ക്ക് ബോഡി നല്ല പോലെ വീക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഇപ്പോൾ വരണ പനിക്ക് അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. വൈറൽ ഫീവർ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അതിപ്പോൾ നമ്മുടെ കൊറോണ വന്ന് കിട്ടി കഴിഞ്ഞ പിന്നെ തുടങ്ങിയിട്ടുള്ളതാണ് ആ ഒരു ബുദ്ധിമുട്ട്, നടക്കുമ്പോൾ കിതപ്പ്, പിന്നെ ഇപ്പോൾ വർത്തമാനം പറയുമ്പോഴൊക്കെ ഒരു ശ്വാസം എടുക്കാനുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്കിന്ന് നമുക്ക് മുടിയുടെയാണ് ഇന്നത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ അതൊന്ന് ചെയ്ത് കാണിക്കാനുള്ള ഇതൊന്നും എനിക്കില്ല. ഞാൻ പറഞ്ഞു തരാം, പറഞ്ഞു തരുമ്പോൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരുടെ ഒരു പ്രശ്നമാണ് നമ്മുടെ നര. നരേനെ നമുക്ക് ഒന്നും എന്താ പറയുക, കൊച്ചു കുട്ടികൾ തൊട്ട് വലിയവർക്ക് വരെ ഉണ്ട്. ഇപ്പോൾ ഇപ്പം വലുതായിട്ടേ നര വരുമെന്നുള്ളതൊന്നുമില്ല. നമുക്ക് നരയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കടന്നു വരാം. നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് നര നമുക്ക് ഫസ്റ്റിലേ വന്നു കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ജനറ്റിക്കായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ, അപ്പോൾ അത് വയസ്സായിട്ട് തന്നെ വരണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഇതിനൊക്കെ ഒന്ന് നമുക്ക് തടഞ്ഞു നിർത്താനുള്ള കാര്യങ്ങളാണ് നേച്ചുറലായിട്ട്. ഇപ്പം നമുക്ക് മറ്റേ ഡൈ ഒക്കെ മേടിച്ചിട്ട് നമ്മൾ തലയിൽ തേക്കണ ഒത്തിരി പേരുണ്ട്. അത് ചിലപ്പോൾ അവർക്ക് ഒരു മാസമൊക്കെ വേണമെങ്കിൽ കിട്ടുമായിരിക്കും. പക്ഷേ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഭയങ്കര സ്കിന്നിനും ബുദ്ധിമുട്ടുണ്ടാകും. അതിന് ചിലവർക്ക് കണ്ടിട്ടില്ലേ, നമുക്ക് ആ ഡൈ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മുഖത്തേക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നീര് വന്ന പോലെയൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമുക്കത് അത്രയ്ക്ക് അങ്ങോട്ട് നല്ലതല്ല. നമ്മൾ എളുപ്പപ്പണിക്ക് നമ്മളത് ചെയ്യണ്ടെങ്കിലും നമുക്ക് നാച്ചുറലായിട്ട് ഇത്തിരി സമയം എടുത്താലും കുറച്ച് ദിവസം നമ്മുടെ കൂടെ നമ്മൾക്ക് ചെയ്യേണ്ടി വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് അറിയാം, നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ എപ്പോഴും ഉള്ള സാധനമാണ് സവാള.
സവാളയ്ക്കൊക്കെ ഇപ്പം നാല് കിലോ നൂറ് അങ്ങനെയൊക്കെ ആയിട്ട് വരില്ലേ, ആ സമയത്തൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് വെക്കാം. നമുക്കിതിൻ്റെ തോടാണ് ആവശ്യം കേട്ടോ. സവോള നിങ്ങൾ കറിക്കെടുത്തോളൂ. സവോളയുടെ നീര് മുടിക്ക് തേക്കുന്നത് നല്ലതാണ്. ചിലർക്ക് അതിൻ്റെ സ്മെല്ല് പറ്റില്ല, പക്ഷേ മുടിയുടെ വളർച്ച കൂട്ടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനം ഇതാണ് കേട്ടോ. അത് നമ്മുടെ ചായയുടെ ഒക്കെ കൂട്ടിയിട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ ഉണ്ടല്ലോ, മുടിയുടെ വളർച്ചയൊക്കെ നല്ലപോലെ കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് ഇത് എടുക്കുന്നത് ഇതിൻ്റെ ഈ തോടാണ്. നമ്മൾ ഈ പൊളിച്ച് ദൂരെ വലിച്ചെറിയണ തോടാണ് നമുക്ക് ആവശ്യം. ചെടിക്ക് ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒറ്റ തോട് പോലും വേസ്റ്റാക്കില്ല. അവർ കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് പുളിപ്പിച്ച് അതിൻ്റെ നീരൊക്കെ നമ്മൾ എന്താ പറയുക ചെടിയുടെ കടക്കിലൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ വെറുതെ ഇട്ട് കൊടുക്കാനും നല്ലതാണ്. റോസിനൊക്കെ നല്ല വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയും നമ്മൾ ചെയ്യണ്ട. ഇത് മുടിയുടെ വളർച്ച അല്ല, മുടിയുടെ കറുപ്പിക്കണേന് നല്ലൊരു ഓപ്ഷനാണ് ഈ സവാളയുടെ തോട്. അപ്പം ഇനി ഒന്നും വേസ്റ്റാക്കി കളയാം, അവിടെ ഇവിടെ നിന്ന് വലിച്ചെറിയണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തോട് ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ തോടല്ല കേട്ടോ വേണ്ടത്, ഒരു മൂന്നാല് എണ്ണത്തിൻ്റെ തോട്. അപ്പോൾ നമ്മൾ ചിക്കൻ വയ്ക്കില്ലേ, ചിക്കൻ വയ്ക്കുമ്പോൾ എന്തായാലും നമ്മൾ സവാളയുടെ കുറച്ചധികം സവാള ഇടും അല്ലേ. അപ്പം ആ സവാളയുടെ തോട് നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുക. ഇത് കയ്യോടെ തന്നെ നമുക്ക് ചെയ്ത് വെക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചീഞ്ചട്ടിയിലിട്ടിട്ട് ഒന്നിങ്ങനെ ചൂടാക്കി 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 എടുത്തു കഴിഞ്ഞാൽ അതിൽ വേറെ ഒന്നും ആക്കാൻ പാടില്ല കേട്ടോ. ചൂടാക്കി അത് നല്ല കട്ടി ഇരുമ്പ് ചട്ടി പോലത്തെ ഇല്ലേ, നല്ല അടി കട്ടിയുള്ള ചീഞ്ചട്ടി എടുക്കുക. എന്നിട്ട് അതിലോട്ട് നല്ല പോലെ ചൂടാക്കി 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 വരുമ്പോൾ ഒരു നല്ല കറുപ്പ് നിറാവും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു പുകയൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ വരും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മളതിനെ എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല, നമ്മുടെ മുടിയുടെ കറുപ്പ് കൂട്ടാനായിട്ട് വളരെയധികം നല്ലതാണ് കറിവേപ്പിൻ്റെ ഇല. ഞാൻ നമ്മുടെ ഒരുവിധം എല്ലാ പാക്കിലും ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇടുന്നതാണ്. അപ്പം നമുക്ക് ഇത് രണ്ടും ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇനി കിട്ടാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചി, മൈലാഞ്ചി ഫ്രഷ് മൈലാഞ്ചിയുടെ ഇല കിട്ടുകയാണെങ്കിൽ അതും അതൊക്കെ ഓരോ കൈപ്പിടിയേ വേണ്ടൂ കേട്ടോ. കുറേയൊന്നും വേണ്ട, ഓരോ കൈപ്പിടി. ഇതൊരു നാല് സവളയുടെ തോടെടുത്തിട്ട് ആക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇത് ഒരു പിടി ഒരു പിടി കറിവേപ്പിൻ്റെ ഇല, ഒരു പിടി മൈലാഞ്ചിയുടെ ഇല. അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. ആദ്യം കറിവേപ്പിൻ്റെ ഇല ചൂടാക്കിയെടുക്കുക. കറിവേപ്പിൻ്റെ ഇല പൊടിച്ചത് വീട്ടിലുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനിയിപ്പോൾ വെയിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഓണത്തിൻ്റെ സമയത്തൊക്കെ ഇഷ്ടം പോലെ കറിവേപ്പിൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ പൊടിച്ച് വെക്കുക കേട്ടോ, എല്ലാവരും പൊടിച്ച് വെക്കുക. അതുപോലെ തന്നെ മൈലാഞ്ചിയുടെ ഇല കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ അതൊക്കെ അതൊക്കെ നല്ല പോലെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന് നാച്ചുറൽ ഡൈ ഉണ്ടാക്കാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ കെമിക്കൽ മേടിച്ച് വിശ്വാസമില്ലാണ്ട് നമ്മൾ തേക്കണേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ആ സാധനം അവിടെ ഇരിക്കും, ഒരു കേടും വരില്ല കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ വെച്ചാൽ മഴ സീസണൊക്കെയാണല്ലോ, അപ്പോൾ നമുക്ക് പൊടിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നപ്പോൾ ചീഞ്ചട്ടിയിലിട്ടൊന്ന് നേരെ ചൂടാക്കി എടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ എടുക്കുമ്പോൾ ആ ഇല ഇലയുണ്ടല്ലോ, ഇല ഇങ്ങനെ പൊടി ഇങ്ങനെ പോലെ നമുക്കത് തോന്നും. അപ്പോൾ അത് ആ സമയത്ത് നമ്മളതെടുത്ത് മാറ്റി വയ്ക്കുക. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല കരി പോലത്തെ കളറായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിലോട്ട് നമ്മൾ ഇത് എണ്ണ തേക്കാൻ പറ്റുന്നവർക്കുള്ള പാക്കാണ് കേട്ടോ. എണ്ണ തേക്കാൻ പറ്റാത്തവർ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. അവർക്ക് ഞാൻ വേറൊരു വീഡിയോ ഞാൻ വേറെ വേറെ രീതിയിൽ ഞാൻ ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതെണ്ണയാണോ തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർ നല്ല വെളിച്ചെണ്ണ തേക്കണവരുണ്ടാവും. നല്ല നല്ല കൊപ്രാട്ടി വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ കാച്ചിയ എണ്ണ ഉണ്ടാവില്ലേ, അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ചിലപ്പോൾ ചിലവർക്ക് ഈ ഫ്രണ്ടിൽ മാത്രമേ നരയുണ്ടാവുള്ളൂ അല്ലേ? ചിലർക്ക് ഈ ഭാഗത്തൊക്കെ നിറച്ചുണ്ടാവും, ചിലർക്ക് ഈ ഫ്രണ്ടിൽ, അതായത് തുടക്കത്തിൽ നമുക്ക് ഫ്രണ്ടിലാണ് നര കൂടുതൽ വരിക. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിലറിയാം ആവശ്യത്തിന് ഇതിൽ നിന്നൊരു കുറച്ച് പൊടി എടുക്കുക, അതൊരു ടീസ്പൂൺ അളവിലൊക്കെ എടുക്കുക. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയ്ക്ക് ഉള്ള പൊടി എടുക്കുക. ഈ വെളിച്ചെണ്ണയിൽ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ പൊട്ട ഡ്രസ്സ് ഇടുക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കറയാണ്, ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും ഡ്രസ്സിലായി കഴിഞ്ഞാൽ നല്ല നല്ല കളറായിട്ട് തന്നെ കിടക്കുക, അത് പോകാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ പഴയ ഡ്രസ്സുകൾ വല്ലതുണ്ടെങ്കിൽ അതിട്ടിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണ നല്ലപോലെ ചാലിച്ച് കയ്യോറ ഉണ്ടാവില്ലേ അതിട്ടിട്ട് വേണം, ഇല്ലെങ്കിൽ നല്ല കറുപ്പാവും കയ്യൊക്കെ. പിന്നെ കൈ ഉരച്ച് കഴുകാൻ കുറേ നേരം പണിയെടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഗ്ലൗസൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ആക്കിയിട്ട് കൈ കൊണ്ട് തേക്കണതാണ് ഏറ്റവും നല്ലത്. ബ്രഷാവുമ്പോൾ ബ്രഷിൽ തേച്ചിട്ട് നിങ്ങൾ ചീർപ്പ് കൊണ്ട് ഈരിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തേക്കാൻ പറ്റണമെങ്കിൽ കൈ കൊണ്ട് ചെയ്യാം. ബ്രഷ് വീട്ടിലുള്ളവരാണെങ്കിൽ വെച്ചാൽ അങ്ങനെ ബ്രഷ് കൊണ്ട് ചെയ്തിട്ട് ഒന്ന് ചീർപ്പ് കൊണ്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഈരി കെട്ടി സെറ്റാക്കി വെക്കുക. അപ്പോൾ എണ്ണ നിങ്ങൾക്ക് എത്ര നേരവും നിങ്ങളുടെ തലയിൽ തേക്കാം ഇടാൻ പറ്റുന്നവരാണെങ്കിൽ അത്രയും നേരം ഇട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് കഴുകണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേബി ഷാമ്പു ഉണ്ടാവില്ലേ, അതാണ് നമ്മൾ തലയിലേക്ക് എടുക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഷാമ്പുകൾക്ക് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ മുടിക്ക് വളരെയധികം ദോഷം ചെയ്യും. ബേബി ഷാമ്പു ആവണം നമ്മൾ കുഞ്ഞു കുട്ടികളെ കുളിപ്പിക്കുന്ന ഷാമ്പല്ലേ, അപ്പോൾ അവർക്ക് ദോഷം ചെയ്യണ സാധനങ്ങളൊന്നും അതിൽ ഇടില്ല. കുഞ്ഞു കുട്ടികൾക്ക് തേക്കാൻ സ്കിന്ന് വളരെ നോർമൽ സ്കിന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് ദോഷം ചെയ്യണ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ബേബി ഷാമ്പു ഒരെണ്ണം മേടിച്ച് വെക്കുക, എന്നിട്ട് അതിൽ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. നല്ല റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ ചെയ്യാനായിട്ട് നോക്കുക, ഇല്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും നിങ്ങളിത് ചെയ്ത് വെക്കുക. ഈ സവളയുടെ ഇത് പൊടിച്ചിട്ട് നല്ലൊരു ചെപ്പിലാക്കിയിട്ട് അടച്ച് വെക്കുക, എന്നിട്ട് ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ അധികം കുറച്ചധികം സവളയുടെ തോട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിങ്ങനെ കുറച്ചധികം പൊടിച്ച് വെച്ചുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് പൊടിച്ച് വെച്ചോളൂ. സവളയുടെ തോട് അപ്പോൾ സെപ്പറേറ്റ് പൊടിച്ച് വെക്കുക. മൈലാഞ്ചിയുടെയും കറിവേപ്പിൻ്റെ ഇലയുടെയും ഒരുമിച്ച് പൊടിച്ച് വെക്കുക കേട്ടോ.
ഇനിയിപ്പോൾ സവോളയുടെ തോട് മൈലാഞ്ചിയുടെ എല്ലാം ഇല്ലെങ്കിൽ നിങ്ങൾ ഈ സവോളയുടെ തോട് മാത്രമായിട്ടായാലും പൊടിച്ചിട്ട് ഈ എണ്ണ ഒന്ന് മിക്സ് ചെയ്തിട്ട്, എണ്ണ അങ്ങനെ ഒലിച്ചിറങ്ങേണ്ട രീതിയിലേക്ക് ആവരുത്, അത് പാകത്തിന് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മുടീനൊക്കെ നല്ലപോലെ കറുപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇപ്പം ഞാനിത് എന്താ ചെയ്ത് കാണിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് എനിക്ക് അത് ചെയ്യേണ്ട വരുന്നില്ല. കണ്ടോ, എൻ്റെ മുടിക്ക് ഒരു ഒരെണ്ണം പോലും നരച്ചിട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ പനിയുടെ ഇതായതുകൊണ്ട് ചെയ്ത് വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്കത് ഇടാനും പറ്റുന്നില്ല. ഞാൻ പിന്നെ ഇങ്ങനത്തെ ഇതൊന്നും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുമില്ല. അപ്പം നമ്മുടെ സ്പ്രേയൊക്കെ ആണെങ്കിൽ നമുക്ക് മുടിക്ക് അടിച്ചു കൊടുക്കാമല്ലോ, എനിക്കതേ പറ്റുള്ളൂ. എനിക്ക് ഈ എണ്ണയുടെ പരിപാടി പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാന്നല്ലാണ്ട് എനിക്കിവിടെ ചെയ്ത് കാണിക്കാനായിട്ട്, ചെയ്ത് ഇട്ട് കാണിച്ചു തരാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ല. പിന്നെ ഇട്ട് റിസൾട്ട് കാണിക്കാനും എൻ്റെ ഈ തലയിൽ പറ്റില്ല കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് നമ്മളിത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറഞ്ഞു കൊടുക്കണത്. ഒത്തിരി പേർക്ക് ഉപകാരം കിട്ടുമെന്നറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് നമുക്ക് മനസ്സ് വിചാരിച്ചാൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കെമിക്കലൊക്കെ അധികം ഉപയോഗിക്കുന്നത് നിർത്തിയിട്ട് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് ഒരു കംപ്ലൈൻറ്റ് വരില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അത് മറ്റേതൊക്കെ ആണെങ്കിൽ നിങ്ങൾ നര കൂടെയുള്ളൂ. നിങ്ങൾ എത്ര കെമിക്കലിൻ്റെ ഡൈ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയോ, നിങ്ങൾക്കത് പിന്നത്തെ പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോൾ ഇരട്ടി ആയിട്ട് തലയിലായിട്ടുണ്ടാവും. ആദ്യം കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഈ സാധനം ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ മുളച്ച് വരുന്ന എല്ലാ മുടികളും അതേപോലെ തന്നെയാണ് കേട്ടോ ആയിട്ടുണ്ടാവുക. അത് നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. എളുപ്പപ്പണിയാണ്, ഒരു അരമണിക്കൂർ നേരം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നെറ്റിമേലേക്ക് അവിടേക്കൊക്കെ ആവാണ്ട് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ നമ്മൾ ചെയ്യുമ്പോൾ. അതൊക്കെയാണ് നമ്മൾ ഒന്ന് ചെയ്ത് കാണിക്കേണ്ട ഒരു കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.